ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് Ksmart വഴി റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ എങ്ങനെയാണ് അയക്കേണ്ടതെന്ന് നോക്കിയാലോ. അതിനായി ആദ്യം തന്നെ നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം നമ്മൾ ഓപ്പൺ ചെയ്യാം. ഇതിൽ നമ്മൾ Ksmart എന്ന് ടൈപ്പ് ചെയ്യാം കേട്ടോ. Ksmart. Okay, first വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻസ് ഒക്കെ അയക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് Ksmartൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ അക്കൗണ്ട് ഇല്ലാത്ത ആളാണെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അക്കൗണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് നേരെ ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് വരും. അതിൽ സിറ്റിസൺ ലോഗിൻ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മളോട് ഇവിടെ നമ്പർ ചോദിച്ചിട്ടുണ്ടാവും. ഈ ഫോൺ നമ്പർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ Ksmartൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്. അപ്പോൾ നമുക്ക് നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്പർ എന്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സെൻഡ് OTP എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടാവും. ആ OTP നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ OTP enter ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ലോഗിൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ന്യൂ ആപ്ലിക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്യാം. ന്യൂ ആപ്ലിക്കേഷൻ്റെ അകത്ത് താഴെയായിട്ട് സെക്കൻഡ് കണ്ടില്ലേ, പ്രോപ്പർട്ടി ടാക്സ് നമ്മൾ സെലക്ട് ചെയ്യാം. ഈ പ്രോപ്പർട്ടി ടാക്സിൽ നമുക്കിപ്പോൾ നോക്കുവാണെങ്കിൽ assessment service, tax payment, building service, താഴെയായിട്ട് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിൽ നമ്മൾ നോക്കി ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ്, റെസിഡൻസ് സർട്ടിഫിക്കറ്റ്. ഇതിൽ നമ്മൾ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കേട്ടോ വരുന്നത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. Owner, relative or occupier, voter ID. ഇതിൽ ഓണർ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കെട്ടിടത്തിന്റെ ഉടമ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതാണ് കേട്ടോ, അതാണ് ഓണർ. നമുക്ക് റിലേറ്റീവ് ഓർ ഒക്യുപ്പയർ വെച്ചിട്ട് ഇപ്പോൾ ആപ്ലിക്കേഷൻ അയച്ചു നോക്കാം. അപ്പോൾ നമ്മളത് രണ്ടാമത്തെ option relative or occupier select ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മളോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് തന്നെ ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് നമ്മളിവിടെ നോക്കിയിട്ട് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലോക്കൽ ബോഡിയുടെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് മുനിസിപ്പാലിറ്റി ആണോ കോർപ്പറേഷൻ ആണോ പഞ്ചായത്താണോ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലോക്കൽ ബോഡിയുടെ നെയിമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ പേര് നമ്മളിവിടെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ വാർഡ് ഏതാണോ, നമ്മുടെ വാർഡ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ കെട്ടിടത്തിന്റെ നമ്പർ ഉണ്ടല്ലോ, നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം എന്തെങ്കിലും സബ് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സെർച്ച് ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ സെർച്ച് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ടാവും. അതിന് സൈഡിലായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു കണ്ണിന്റെ ഐക്കൺ കാണുന്നില്ലേ, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ താഴെ ബാക്കിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് വന്നിട്ടുണ്ടാവും. നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അടുത്തതിനി ആപ്ലിക്കന്റ് ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്ന ആൾക്ക്, ആപ്ലിക്കേഷൻ അയക്കുന്ന ആൾക്ക് ഓണറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണോ അത് നമ്മളിവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ റിലേഷൻ, ഓണറുമായിട്ട് എന്താണോ റിലേഷൻ, അത് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആപ്ലിക്കൻറ്റിൻ്റെ നെയിം ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മുടെ ഫോൺ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആപ്ലിക്കൻറ്റിൻ്റെ ആധാർ നമ്പറും കൂടെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ടച്ച് ചെയ്യാം. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ആപ്ലിക്കൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ നമുക്ക് ടച്ച് ചെയ്യാം. അടുത്തതായിട്ട് വരുന്ന ഡോക്യുമെന്റിന്റെ ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും, affidavit of owner or rental agreement. നിങ്ങൾ റെന്റിന് താമസിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ റെന്റൽ എഗ്രിമെന്റ് ആണ് ഇവിടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിലുള്ള ഡോക്യുമെന്റ് നമ്പറും ഡോക്യുമെന്റ് ഡേറ്റും ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ആപ്ലിക്കേഷൻ അയക്കുന്നത് ഓണറുടെ മകന് വേണ്ടിയിട്ടാണ്. അപ്പം ഓണറുടെ ഒരു അഫിഡവിറ്റ് ആണ് ഇവിടെ വേണ്ടത്. എൻ്റെ മകന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും അതിനെനിക്ക് സമ്മതമാണെന്നുള്ള രീതിയിലൊരു അഫിഡവിറ്റ് നമ്മൾ എഴുതി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഡോക്യുമെന്റ്, നമ്മുടെ ആധാറോ റേഷൻ കാർഡോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രൂഫും കൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഡോക്യുമെന്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്കിവിടെ ഡോക്യുമെന്റ് നമ്പർ കൊടുക്കണം. നമുക്കിപ്പോൾ ഒരു 1 2 3 അങ്ങനെ എന്തെങ്കിലും നമ്പർ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഡോക്യുമെന്റ് ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡേറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മുടെ ഡോക്യുമെന്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. നെക്സ്റ്റ് പ്രിവ്യൂ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാം ക്രോസ് ചെക്ക് ചെയ്യുക. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. ഇനി ഇവിടെ ഡിക്ലറേഷൻ ആണ്. നിങ്ങളിവിടെ നോക്കി ചെയ്ത കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് OTP verification ആണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഗെറ്റ് OTP എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണുന്നില്ല, അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആപ്ലിക്കൻറ്റിൻ്റെ ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോയിട്ടുണ്ടാവും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക കേട്ടോ. OTP നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ടച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കും കേട്ടോ. അതിനുശേഷം ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിൽ നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു അക്നോളജ്മെന്റ് വന്നിട്ടുണ്ടാവും. ഇത് വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ തന്നെ കാണും കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റിനുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഈസി ആയിട്ട് അയച്ചു കഴിഞ്ഞു. നമ്മളിനി my application എടുത്ത് നോക്കുവാണെങ്കിൽ ഇതാ നമ്മളിപ്പോൾ അയച്ച ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി ബാക്കിയെല്ലാം പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ വെരിഫിക്കേഷൻ ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അവർ വെരിഫൈ ചെയ്ത ശേഷം അപ്രൂവൽ ആയി കഴിയുമ്പോഴത്തേക്കും ദാ ഈ കണ്ണിൻ്റെ അവിടെ സൈഡിലായിട്ട് ഒരു ഡൗൺലോഡ് ആരോ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ കൂടെ തന്നെ നമുക്ക് ഈസി ആയിട്ട് സർട്ടിഫിക്കറ്റും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.